Al Dhafra വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബദാസായിദിലെ ഏറ്റവും വലിയ പാർക്കായ ലിവ പാർക്കിൽ ബുക്ക് ഫെസ്റ്റ് എന്ന ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതാണ് അവിടേക്കുള്ള പ്രവേശന കവാടം. തികച്ചും സൗജന്യമായിട്ടാണ് ഇവിടേക്കുള്ള പ്രവേശനം. അവിടേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വളരെ ഭംഗിയായി യു എ ഇ എന്ന് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഒരു വശത്ത് കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം കുതിര സവാരി ഒരുക്കിയിരിക്കുന്നു. ഇരുപത് രൂപയാണ് ഒരു കുതിര സവാരിക്ക് അവർ ഈടാക്കുന്നത്. അവരുടെ ഫാമുകളിൽ വളർത്തുന്ന കുതിരകളെയാണ് ഇവിടെ സവാരിക്ക് വേണ്ടി പ്രത്യേകം ഒരുക്കിയിട്ടുള്ളത്. പാർക്കിനുള്ളിലെ റൂൾസുകളെല്ലാം അവിടെ സ്ക്രീൻ ബോർഡിൽ എഴുതി കാണുന്നു. ഞാൻ അവിടെ എത്തുമ്പോൾ സമയം പത്ത് മണി ആയതുകൊണ്ട് കുറേ ആളുകൾ തന്നെ അവരവരുടെ വീട്ടിലേക്ക് മടങ്ങുന്നതായും ഞാൻ കണ്ടു. കയറി ചെല്ലുമ്പോൾ തന്നെ അവരവരുടെ പരമ്പരാഗതമായ ശൈലിയിലുള്ള ഓരോ വൈവിധ്യങ്ങളാർന്ന പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരുന്നു. ഇത് അവരുടെ പരമ്പരാഗതമായ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു കൈമയാണ്. നാട്ടിലെ പൂരപ്പറമ്പിൽ ചെന്നതുപോലെ തന്നെ അവിടെ പല കച്ചവടക്കാരെയും ഞാൻ കാണാൻ ഇടയായി. ഇത് അന്നന്നത്തെ അവരുടെ ഒരു വരുമാന മാർഗം കൂടിയാണ്. ഇവിടെ വളരെ ഭംഗിയായി ഒരു ടെന്റ് നിർമ്മിച്ചിട്ടുണ്ട്. വി ഐ പികൾ വരുമ്പോൾ വിശ്രമിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടുത്തെ നടപ്പാതകളൊക്കെ വളരെ വർണ്ണപരമായി അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് അഞ്ച് മിനിറ്റാണ് ബുക്ക് ഫെസ്റ്റ് നടക്കുന്നതിലേക്കുള്ള ദൂരം. ഈ നടന്നു പോകുന്ന വഴികളിലെല്ലാം പല ആളുകളും ഫുഡ് സ്റ്റാളുകൾ നിർമ്മിച്ചിട്ടുണ്ട്. കൂടുതലായും കോഫി ഷോപ്പുകളാണ് അവിടെ കാണാനുള്ളത്. ഒരു കോഫിക്ക് ഇരുപത് രൂപ മുതൽ അമ്പത് രൂപ വരെ അവിടെ വില ഈടാക്കുന്നു. ഈ തണുപ്പിനും ഐസ് വിൽക്കുന്ന ആളെയും ഞാൻ അവിടെ കണ്ടു. ഇവിടെ മാറിയിരുന്നു കൊണ്ട് പരസ്പരം കളർ ഡ്രോയിങ്ങുകൾ വരച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കുട്ടിയുടെ മുഖത്ത് എന്തോ എഴുതിക്കൂട്ടുന്നു. ഈ മാസം പതിനഞ്ചാം തീയതിയാണ് ഈ ഫെസ്റ്റിവൽ അവസാനിക്കുന്നത്. ഒരുവിധ നാടുകളിലെ ബുക്കുകളെല്ലാം ഇവിടെ ഡിസ്പ്ലേക്കായി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് പ്രത്യേകമായി അവിടെ സ്റ്റേജ് പ്രോഗ്രാമുകളും അതുപോലെ കുസൃതി ചോദ്യങ്ങളും ഉത്തരം പറയുന്നവർക്ക് നല്ല നല്ല സമ്മാനങ്ങളും അവിടെ കൊടുക്കുന്നു. ഈ സമയത്തും അവിടെ മുനിസിപ്പാലിറ്റിയുടെ ജീവനക്കാർ അവരുടെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. കുട്ടികൾക്കാവശ്യമായ എല്ലാ എന്റർടൈൻമെൻറ്റുകളും ഈ പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്.
ഞാൻ തിരിച്ചു പോരുമ്പോഴും അവരുടെ പരമ്പരാഗതമായ രീതിയിലുള്ള നൃത്തച്ചുവടുകൾ നടന്നുകൊണ്ടേയിരുന്നു.